Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
സുരക്ഷാ സംവിധാനങ്ങളില്ലാത്ത കോട്ടപ്പുഴയുടെ ഒളർവട്ടം ഭാഗത്ത് സഞ്ചാരികൾ പുഴയിലിറങ്ങുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി നിലമ്പൂർ തഹസിൽദാർ ഉത്തരവിറക്കിയതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് ജാഗ്രതാ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിലാണ് രണ്ടു സ്ഥലങ്ങളിലായി ബോർഡ് സ്ഥാപിച്ചത്.
അമരമ്പലം പഞ്ചായത്ത്, വില്ലേജ് എന്നിവയുടെ പരിധിയിൽപ്പെടുന്ന ഒളർവട്ടം മുതൽ TK colony forest out post വരെയുള്ള ഭാഗങ്ങളിൽ കോട്ടപ്പുഴയിലേക്ക് സന്ദർശകർ ഇറങ്ങി കുളിക്കുകയും വിനോദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യാറുണ്ട്. മഴ കനക്കുന്നത് മൂലം പുഴയിൽ വളരെ പെട്ടെന്ന് ക്രമാതീതമായി ജലനിരപ്പ് ഉയരുവാനും മലയോര പ്രദേശമായതിനാൽ മലവെള്ളപ്പാച്ചിലിനും സാധ്യതയുള്ളതിനാൽ സന്ദർശകർ പുഴയിലേക്ക് ഇറങ്ങുന്നത് വലിയ അപകടം വിളിച്ചു വരുത്തും. അംഗീകൃത സഞ്ചാര കേന്ദ്രമല്ലാത്ത ഇവിടെ എത്തുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാനായി ബോർഡ് സ്ഥാപിക്കാൻ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പുഴയുടെ സ്വഭാവവും അപകട സാധ്യതയുമെല്ലാം ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാതിരിക്കാനും പ്രദേശവാസികളുടെ സ്വൈരജീവിതം തടസ്സപ്പെടുത്തരുതെന്നും മുന്നറിയിപ്പിലുണ്ട്. ഒപ്പം തന്നെ പോലീസ്, ഫയർ, ആംബുലൻസ് സേവനങ്ങൾക്കുള്ള നമ്പറുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് അംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ, ജീവനക്കാരായ അഭിലാഷ്, ഗിരീഷ്, പ്രദേശവാസികളായ സുനീർ, ശിവരാമൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ബോർഡ് സ്ഥാപിച്ചത്.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ കോട്ടപ്പുഴ ഓളർവട്ടം തടയണോട് ചേർന്നുള്ള കുളിക്കടവിൽ അമരമ്പലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു ജാഗ്രതാ ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടുത്തെ പ്രകൃതി ഭംഗിയും ഒക്കെ പിന്നെ യൂട്യൂബർ പിന്നെ സോഷ്യൽ മീഡിയയിൽ കറങ്ങി കേരളത്തിന്റെ അകത്തുനിന്നും പുറത്തുനിന്നും ഒക്കെ സഞ്ചാരികൾ ഇങ്ങോട്ട് ഒഴുക്കാണ്. അപ്പം ഈ പുഴന്റെ ഗതി ഈ വരുന്ന ആളുകൾക്ക് ഒന്നും അറിയില്ല, അതിന്റെ സ്വഭാവഗതികൾ. ചെറിയൊരു മഴ പെയ്താൽ തന്നെ നല്ല കുത്തൊഴുക്കിൽ ഒഴുകുന്ന പുഴയാണ്. അപ്പോൾ നമ്മൾ അപകടം ഉണ്ടായിട്ട് മുന്നറിയിപ്പ് ബോർഡ് വെക്കുന്നതിലേറെ നല്ലത് അപകടം ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു മുന്നറിയിപ്പ് ബോർഡ് നമ്മൾ സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇത് ഉൾക്കൊണ്ട്, പ്രത്യേകിച്ച് ഈ പുഴ ഒരു ചെറിയ മഴക്കന്നെ നല്ല രീതിയിൽ കുത്തൊഴുക്കുണ്ടായി വെള്ളം വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് യൂട്യൂബർമാർക്കും മറ്റുള്ള സോഷ്യൽ മീഡിയയിലുള്ളവർക്കൊന്നും അത് പൂർണ്ണമായിട്ട് അറിയില്ല. അതുകൊണ്ട് പിന്നെ ഈ സഞ്ചാരികളെ നമ്മൾ ഇക്കോ ടൂറിസത്തിനെ പഞ്ചായത്ത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ തൽക്കാലം ഈ കുളിക്കടവില് പിന്നെ മറ്റു സഞ്ചാരികളുടെ സഞ്ചാരം നമ്മൾ നിരോധിച്ചിരിക്കുകയാണ്. എന്നുവെച്ചാൽ നമുക്കറിയാം, ഈ അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് ജനങ്ങൾ ഉൾക്കൊള്ളണം എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.